സാമ്പത്തിക ഉന്നമനത്തിനും അഭിവൃദ്ധിക്കുമായി വീടുകളിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത് പതിവാക്കാം. ഇക്കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റങ്ങളുണ്ടാകുമെന്നത് തീർച്ച. വീട്ടിലെ ഏറ്റവും പ്രധാന ഇടമാണ് അടുക്കള. അടുക്കള നോക്കിയാലറിയാം ആ വീടിന്റെ ഐശ്വര്യം. നിത്യവും രാവിലെ കുളിച്ച ശേഷം അടുക്കളയിൽ പ്രവേശിക്കുന്നതാണ് നല്ലത്. അതിന് സാധിച്ചില്ല എങ്കിൽ കാലും കൈയും മുഖവും കഴുകിയ ശേഷം മാത്രം ആഹാരം പാകം ചെയ്യാൻ തുടങ്ങുക. അടുക്കളയിൽ കയറുന്നതിന് മുൻപ് തന്നെ 3 തവണ ഇഷ്ടദേവതയുടെ നാമം ജപിക്കുക. അടുപ്പിൽ അഗ്നി ജ്വലിപ്പിക്കുന്നതിനു മുൻപ് കിഴക്കോട്ട് തിരിഞ്ഞ് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കണം. സൂര്യനാരായണ സങ്കല്പത്തിൽ ഭഗവാനെ കുടുംബത്തിൽ സകല സമ്പൽ സമൃദ്ധിയും നൽകണേ, ഭഗവാന്റെ തേജസ്സിനെ നമിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുക. ശേഷം ഉള്ളങ്കൈയിൽ അരിയെടുത്ത് ഓം കൃഷ്ണായ നമ എന്ന് 3 തവണ ജപിച്ച ശേഷം അരിയിടാം. അടുക്കളയിൽ ഉപ്പിന്റെ സ്ഥാനവും പ്രധാനമാണ്. പാചകം ചെയ്യുന്നതിന്റെ വലതുഭാഗത്തായി ഉപ്പ് വയ്ക്കുക. കല്ലുപ്പാണ് വയ്ക്കേണ്ടത്. ഇങ്ങനെ വയ്ക്കുന്നതിലൂടെ അടുക്കളയിൽ ഐശ്വര്യം വർദ്ധിക്കും എന്നാണ് വിശ്വാസം. കൂടാതെ ധാന്യങ്ങൾ തെക്കു പടിഞ്ഞാറേ മൂലയിൽ സൂക്ഷിക്കുക. അടുക്കളയിൽ പിങ്ക്, ഇളം പച്ച, മഞ്ഞ, ഇളം ഓറഞ്ച് എന്നീ നിറങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഊണുമേശയിൽ പഴവർഗ്ഗങ്ങൾ സൂക്ഷിക്കുക. അതിൽ മാമ്പഴം പോലുള്ള വിത്തുള്ള പഴവർഗ്ഗങ്ങൾ വയ്ക്കുന്നത് നല്ലതാണ്. മനസ്സിന് അസ്വാസ്ഥ്യമുണ്ടാക്കുന്ന വസ്തുക്കൾ ഒഴിവാക്കാം. ഉദാഹരണമായി പൊട്ടിയ വസ്തുക്കൾ ഉപേക്ഷിക്കണം. ചെരുപ്പുകൾ മുതലായവ അടുക്കി വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഉപയോഗിച്ച പാത്രങ്ങൾ അപ്പപ്പോൾ തന്നെ കഴുകി വൃത്തിയാക്കാം. കൂടാതെ എല്ലാ ഒന്നാം തീയതിയും സാധിക്കുമെങ്കിൽ ക്ഷേത്രദർശനം നടത്തുന്നതും നല്ലതാണ്. അന്നേ ദിവസം പുതിയ വസ്ത്രം ധരിക്കുവാൻ സാധിച്ചാൽ അതും നല്ലതാണ്. ആഹാരവും വസ്ത്രവും ദാനം ചെയ്യുന്നത് വളരെ മികച്ച ഫലങ്ങൾ നൽകും. വിശന്നു നടക്കുന്ന നായകൾക്ക് ആഹാരം നൽകുന്നത് വളരെ നല്ലതാണ്. കഴിവതും എല്ലാ വ്യാഴാഴ്ചകളിലും മീനുകൾക്കും ഉറുമ്പുകൾക്കും ആഹാരം നൽകുക. പക്ഷിമൃഗാദികൾക്ക് ആഹാരം നൽകുന്നത് ദേവാധീനം വർദ്ധിക്കാനിടയാക്കും.